ഇടവം രാശിക്കാരുടെ ഒക്ടോബർ മാസ രാശിഫലം എങ്ങനെയാണെന്ന് നോക്കാം. ആദ്യം നിങ്ങളുടെ ജോലി സംബന്ധപ്പെട്ട അല്ലെങ്കിൽ വരുമാനം സംബന്ധപ്പെട്ട കാര്യങ്ങൾ നോക്കുമ്പോൾ ഈ മാസം വലിയ കുഴപ്പമില്ലാതെ പോകും. എന്നാൽ നിങ്ങളുടെ ഭാഗ്യാധിപതിയും കർമാധിപതിയും ശനി ആയതുകൊണ്ട് ശനി വക്രഗതി അടയുന്നതിനാൽ പുതിയ കാര്യങ്ങൾ ജോലിയിലും അല്ലെങ്കിൽ വരുമാനം സംബന്ധപ്പെട്ട കാര്യങ്ങളിൽ ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. ഇപ്പോൾ എങ്ങനെ പോകുന്നുവോ അതങ്ങനെ തന്നെ കൊണ്ടുപോകുന്നതായിരിക്കും നല്ലത്. ഇപ്പോൾ ജോലി, അതായത് ചെയ്യുന്ന ജോലി തൃപ്തിയില്ലെങ്കിലും അല്ലെങ്കിൽ ചെയ്യുന്ന ജോലിയിൽ ശമ്പളം കുറവാണെങ്കിലും ഇപ്പോൾ ഈ മാസം അതിനുവേണ്ടി ട്രൈ ചെയ്യാണ്ടിരിക്കുകയാണ് നല്ലത്. ഏത് രീതിയിൽ നിങ്ങൾക്ക് വരുമാനം വരുന്നതോ അത് കണ്ടിന്യൂ ചെയ്യുക. അതിൽ നിങ്ങൾക്ക് തടസ്സങ്ങളും ദോഷങ്ങളും ഒന്നും ഉണ്ടായിരിക്കുകയില്ല. ഈ മാസം രണ്ടാം ഭാവത്തിൽ ചൊവ്വയുടെ ആധിപത്യമുള്ളത് കാരണവും ആറിൽ ശുക്രൻ മറയുന്നത് കാരണവും കുറച്ച് ഫാമിലിയിൽ, അതായത് ബന്ധുക്കൾക്കിടയിൽ പണം വാങ്ങുന്നതും കൊടുക്കുന്നതും കുറച്ച് ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ കിട്ടാനുള്ള പണത്തിൻ്റെ മേലെ തർക്കങ്ങളില്ലാതെ ശ്രദ്ധിക്കുക. കുടുംബത്തിൽ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ, അതായത് ദേഷ്യം, ടെൻഷൻ പോലെയുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് കൂടുതൽ ഉണ്ടാകുവാനുള്ള സാധ്യത കൂടുതലാണ്. അത് പണം സംബന്ധപ്പെട്ട വിഷയങ്ങളിൽ ഉണ്ടാകാതിരിക്കുവാൻ ശ്രദ്ധിക്കുക. പൊതുവേ ഇടവം രാശിക്കാർ വളരെ നല്ല രീതിയിൽ ജീവിക്കണമെന്ന് മറ്റുള്ള രാശിക്കാരേക്കാളും കൂടുതൽ ആഗ്രഹിക്കുന്നവരാണ്. അതുകൊണ്ട് തന്നെ ചില സമയങ്ങളിൽ അവർക്ക് പോരാ എന്നുള്ള മനോഭാവവും കൂടുതലായിരിക്കും. അതുകൊണ്ട് തന്നെ പണം സംബന്ധപ്പെട്ട വിഷയങ്ങളിൽ നിങ്ങൾക്ക് കൂടുതൽ ടെൻഷൻ ഉണ്ടാകുവാനുള്ള സാധ്യതകളും കൂടുതലാണ്. പിതാവ് അല്ലെങ്കിൽ പിതൃസ്ഥാനത്തുള്ളവർ മൂലം പണം സംബന്ധപ്പെട്ട വിഷയങ്ങൾ പ്രശ്നങ്ങൾ വരാതെ സൂക്ഷിക്കുക. അതുപോലെ തന്നെ അവർ കുടുംബത്തിൽ അതുപോലെയുള്ളവർക്ക് രോഗങ്ങൾ വരാതിരിക്കാൻ ശ്രദ്ധിക്കുക. ചെറിയ ചെറിയ രോഗങ്ങളുണ്ടെങ്കിൽ അത് ആരംഭത്തിൽ തന്നെ ചികിത്സിക്കുക. ചുരുക്കത്തിൽ പിതൃസ്ഥാനത്തുള്ളവർ മൂലം നിങ്ങൾക്ക് പ്രശ്നങ്ങൾ, അത് വൈദ്യച്ചെലവായാലും പണപ്രശ്നമായാലും വേറെ ഏതെങ്കിലും പ്രശ്നം, വഴക്ക്, അങ്ങനെയുള്ള കാര്യങ്ങൾ വരാതെയും ശ്രദ്ധിക്കുക. അതുപോലെ നിങ്ങളുടെ മക്കളുടെ പഠിപ്പിൻ്റെ കാര്യം എടുക്കുകയാണെങ്കിൽ, അതായത് ഇടവം രാശിക്കാരുടെ മക്കൾക്ക് കുറച്ച് മടി കൂടുതലായിരിക്കും. ചില കാര്യങ്ങൾക്ക് ജോലി സംബന്ധപ്പെട്ട കാര്യങ്ങളിൽ നിങ്ങളുടെ മക്കൾക്ക് കുറച്ച് തടസ്സങ്ങളെല്ലാം ഉണ്ടാകും. അത് കുറച്ച് നാളത് നീണ്ടുപോകും. എന്നാലും അവർ വിചാരിച്ച പോലെ കാര്യങ്ങൾ എത്തും. പൊതുവേ നിങ്ങളുടെ മക്കൾക്ക് ബുദ്ധിയും സാമർഥ്യവും ഉണ്ടായിരിക്കുമെങ്കിലും ഈ സമയം അവർക്ക് കുറച്ച് അലസത കൂടുതലായിരിക്കും. വ്യാഴം ഒന്നാം ഭാവത്തിൽ നിൽക്കുന്നതിനാൽ നിങ്ങൾക്ക് ശുഭച്ചെലവുകൾ ഉണ്ടായിരിക്കും. അത് ഭൂമി, വാഹനം പോലെയുള്ള അല്ലെങ്കിൽ ആഭരണം പോലെയുള്ള നല്ല ചിലവുകളിൽ നിക്ഷേപം ചെയ്യുന്നതും നല്ലതാണ്. പണവരവിന് ഈ മാസം വലിയ കുഴപ്പങ്ങളൊന്നും ഉണ്ടാവുകയില്ല.
ജീവിതത്തിലായാലും വ്യാപാരം, അതുപോലെ ജോലി, കരാർ മേഖലയിൽ അങ്ങനെയുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ തീരുമാനമെടുക്കുകയാണെങ്കിൽ അത് ഒക്ടോബറിലെ ഫസ്റ്റ് അല്ലെങ്കിൽ ആദ്യത്തെ 2 ആഴ്ചകൾ തിരഞ്ഞെടുക്കുന്നതാണ് നല്ലത്. കടം വാങ്ങി കഷ്ടപ്പെടുന്നവർക്ക് അത് അടയ്ക്കുവാനുള്ള സാഹചര്യങ്ങളെല്ലാം അത് ഈ വർഷം, ഈ മാസം അല്ലെങ്കിൽ ഈ വർഷം നിങ്ങൾക്ക് അനുകൂലമായ ഒരു വർഷമായിരിക്കും. ഈ മാസം സ്വന്തം വാക്കുകൾ കൊണ്ട് വരുമാനം നേടുന്നവർ വളരെ സൂക്ഷിച്ച് കാര്യങ്ങൾ കൈകാര്യം ചെയ്യുക, അല്ലെങ്കിൽ എഗ്രിമെൻ്റ് സൈൻ ചെയ്യുമ്പോഴെല്ലാം വളരെയധികം ശ്രദ്ധിക്കുക, ശ്രദ്ധിച്ച് കാര്യങ്ങൾ ചെയ്യുക. കല്യാണം ആലോചിക്കുന്നവർക്ക് ഈ മാസം വലിയ കുഴപ്പമില്ലാത്ത മാസമാണെന്ന് പറയാം. നിങ്ങൾ ആലോചിച്ച രീതിയിൽ കല്യാണാലോചനകൾ വന്നു ചേരും. നല്ല ആലോചനകൾ വന്നു ചേരുകയാണെങ്കിൽ നിങ്ങൾക്കത് ചൂസ് ചെയ്യാം. വലിയ തടസ്സങ്ങളൊന്നുമില്ലാതെ കാര്യങ്ങൾ നടന്നു പോകും. അതുപോലെ റിലേഷൻഷിപ്പിലുള്ളവർക്കാണെങ്കിലും റിലേഷൻഷിപ്പിലുള്ളവർ കല്യാണം കഴിക്കാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിലും ഈ മാസം നിങ്ങൾക്ക് അനുകൂലമായ ഒരു മാസമാണ്. വ്യാപാരം, വ്യവസായം, തൊഴിൽ ചെയ്യുന്നവർക്കെല്ലാം ഈ മാസം അനുകൂലമായ മാസമാണ്. നിങ്ങൾക്ക് യാത്രകളിൽ ലാഭമുണ്ടാകും. പ്രതീക്ഷിച്ച പോലെ കാര്യങ്ങൾ നടക്കും. അതിൽ പുതിയ കാര്യങ്ങളൊന്നും എടുത്ത് ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. ഇപ്പോൾ എങ്ങനെ പോകുന്നുവോ അതേ സിറ്റുവേഷൻ കണ്ടിന്യൂ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ മാസം ധൈര്യവും ആത്മവിശ്വാസവും കൂടുതലായിരിക്കും. അത് നിങ്ങൾ കാരണം കുടുംബത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാകാതെ ശ്രദ്ധിക്കുക. കാരണം നിങ്ങൾക്കായിരിക്കും കുറച്ച് ടെൻഷനും ദേഷ്യവുമെല്ലാം കൂടുതലുണ്ടായിരിക്കുക. കുറച്ച് മെഡിറ്റേഷൻ പോലെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നത് അത് കുറയ്ക്കുവാൻ സഹായിക്കും. അതുപോലെ ഭൂമി സംബന്ധപ്പെട്ട ജോലി ചെയ്യുന്നവർ, അതായത് കെട്ടിട മേഖലയിൽ ഉള്ളവരായാലും അല്ലെങ്കിൽ ഭൂമി വാങ്ങുന്നവരായാലും വിൽക്കുന്നവരായാലും നിങ്ങളുടെ മേഖലയിൽ കുറച്ച് തടസ്സങ്ങളെല്ലാം ഉണ്ടാകും. ചെറിയ ചെറിയ തടസ്സങ്ങളുണ്ടാകും, വലിയ തടസ്സങ്ങളെന്ന് പറയുവാനില്ല. അത് ഈ മാസം പകുതി അല്ലെങ്കിൽ ഒരു മുക്കാൽ ഭാഗം കഴിയുന്നതോടുകൂടി ശരിയാകും. ആരോഗ്യകാര്യം എടുക്കുകയാണെങ്കിൽ ഇപ്പോൾ ഈ വർഷം തന്നെ നിങ്ങൾക്ക് പലർക്കും വയറ് സംബന്ധപ്പെട്ട രോഗങ്ങളെല്ലാം ഉണ്ടായിരിക്കും. പലർക്കും വന്നു പോകുന്ന രോഗങ്ങളായിരിക്കും. വയറ് സംബന്ധപ്പെട്ട് വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടെങ്കിലും ഇടയ്ക്കിടയ്ക്കുള്ള വയറ് പ്രശ്നമുണ്ടാകും. അത് ഈ മാസവും അധികം വരാതിരിക്കാൻ ശ്രദ്ധിക്കുക. ശരീരം ചൂട് കൂടാതെ അല്ലെങ്കിൽ ശരീരം തണുക്കുന്ന രീതിയിലുള്ള ഭക്ഷണം കഴിക്കുന്നത് നല്ലതാണ്. പ്രത്യേകിച്ച് വൃദ്ധരായുള്ള ഇടവം രാശിക്കാർ വീട്ടിലുണ്ടെങ്കിൽ ആരോഗ്യനില ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. ഈ മാസത്തെ ആദ്യത്തെ 2 ആഴ്ച വരയ്ക്കും, അതായത് ടെൻഷനും ദേഷ്യമെല്ലാം കൂടുതലുള്ള കാരണം ശരീര ഉഷ്ണം കുറയ്ക്കുക. അതായത് കൊഴുപ്പ് കൂടുതലുള്ള ഭക്ഷണങ്ങൾ, മാംസാഹാരം പോലെയുള്ള ഭക്ഷണങ്ങൾ കുറച്ച് കൊഴുപ്പ് കിട്ടുന്ന സസ്യാഹാരങ്ങൾ കഴിച്ച് ശരീരത്തിൻ്റെ ഉഷ്ണം നിലനിർത്തുക. അപ്പോൾ തന്നെ കുറേ പ്രശ്നങ്ങൾ നമ്മുടെ ആഹാരത്തിനും നമ്മുടെ ടെൻഷൻ, ദേഷ്യം അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വളരെയധികം ബന്ധമുള്ളത് കൊണ്ടാണ് ഞാൻ ഈ വിഷയം കൂടി ഇവിടെ പറയുന്നത്.
ഭൂമി വാങ്ങുന്നവർക്കും വിൽക്കുന്നവർക്കും ചെറിയ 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 തടസ്സങ്ങൾ അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ അത് ഒരു രണ്ടാഴ്ച ഹോൾഡിൽ വെക്കുന്നതാണ് നിങ്ങൾക്ക് നല്ലത്. വിദ്യാർത്ഥികൾക്ക് നോക്കുകയാണെങ്കിൽ ഈ മാസം വലിയ കുഴപ്പമില്ലാത്ത മാസമാണ്. കാര്യങ്ങളെല്ലാം അനുകൂലമായ രീതിയിൽ പോകും. നിങ്ങൾ ചെയ്യുന്ന യാത്രകൾ ചെറിയ തടസ്സങ്ങളുണ്ടെങ്കിലും നിങ്ങൾ വിചാരിച്ച പോലെ കാര്യങ്ങളെല്ലാം വന്നു ചേരും. അതുപോലെ ദൂരദേശത്തോ വിദേശത്തോ പോയി പഠിക്കുവാൻ ആഗ്രഹിക്കുന്നവർക്ക് നല്ല സമയമായിരിക്കും. നല്ല അനുകൂല സമയമാണ് ഈ മാസം. അതുപോലെ ഗവൺമെൻറ് എക്സാം എഴുതുന്നവർക്കും ഗവൺമെൻറ് ജോലിക്ക് വേണ്ടി കാത്തിരിക്കുന്നവർക്കെല്ലാം കുറച്ച് വെയിറ്റ് ചെയ്യേണ്ടതായിട്ട് വരും. അതിൽ കാർത്തിക രോഹിണി നക്ഷത്രക്കാർക്ക് വലിയ കുഴപ്പങ്ങളുണ്ടായിരിക്കില്ല. മകീര നക്ഷത്രക്കാർക്ക് ചെറിയ ചെറിയ തടസ്സങ്ങളുണ്ടായിരിക്കും. എന്നാൽ അത് നിങ്ങൾ വിചാരിച്ച പോലെ കാര്യങ്ങൾ അതിൽ എത്തിച്ചേരുകയും ചെയ്യും. ഇതിലൊരു 35 അല്ലെങ്കിൽ 40 വയസ്സ് മേലെയുള്ള ഇടവം രാശിക്കാരായ മകയിര നക്ഷത്രക്കാർ കുറച്ച് ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. അവർക്ക് ശനിദശ, അതായത് ശനിദശയുടെ ഭാഗങ്ങൾ നടക്കുന്നുണ്ടെങ്കിൽ കുറച്ച് ആരോഗ്യകാര്യത്തിലും ജോലി കാര്യത്തിലൊക്കെ കുറച്ച് ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. ശനിയുടെ വക്രഗതി നടക്കുന്നതിനാൽ നിങ്ങൾക്ക് ജോലി മാറ്റം ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ ചിലർക്ക് ജോലിയിൽ കഠിനാധ്വാനം ആവശ്യമായിട്ട് വരും. അത് ഏത് ലെവലായാലും, ജോലിയായാലും ഉദ്യോഗമായാലും വ്യാപാരമായാലും നിങ്ങൾ കുറച്ച് ഹാർഡ് വർക്ക് ആവശ്യമായിട്ട് വരും. എന്നാലും ഇപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ഹാർഡ് വർക്കിനുള്ള പ്രതിഫലം കിട്ടിയില്ലെങ്കിലും അത് ഫ്യൂച്ചറിൽ നിങ്ങൾക്ക് ഉപകാരപ്പെടും. അതുപോലെ തന്നെ താൽക്കാലിക തസ്തികയിൽ ജോലി ചെയ്യുന്നവർക്ക് അത് സ്ഥിരമായിട്ടുള്ള ജോലിയായി മാറുവാനുള്ള സാധ്യതകൾക്കും ഉപകാരപ്പെടും. അതുപോലെ വലിയ വലിയ നിക്ഷേപങ്ങൾ നടത്തുന്നവർക്കും വലിയ കുഴപ്പമില്ലാത്ത മാസമാണെന്ന് പറയാം. ഷെയർ മാർക്കറ്റ് ട്രേഡിംഗ് പോലെയുള്ളതിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നവർക്കെല്ലാം വലിയ കുഴപ്പമില്ലാതെ ഈ മാസം കടന്നു പോകും. അതുപോലെ മീഡിയ ഫീൽഡിൽ വർക്ക് ചെയ്യുന്നവരും മീഡിയ ഫീൽഡിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നവർക്കുമെല്ലാം വലിയ കുഴപ്പമില്ലാതെ പോകുന്ന മാസമായിരിക്കും. എന്നാൽ ഇപ്പോൾ വരുമാനം ഏത് ലെവലിൽ വരുന്നുവോ അതുപോലെ തന്നെ കണ്ടിന്യൂ ചെയ്ത് പുതിയ കാര്യങ്ങൾക്ക് വലിയ വലിയ ഇൻവെസ്റ്റ്മെൻറ്റുകൾ ചെയ്യാൻ ഒരു അടുത്ത മാസം, അതായത് ശനി വക്രത്തിന് ശേഷം ഒരു നവംബർ 10-ാം തീയതിക്ക് ശേഷം എടുക്കുന്നതാണ് നല്ലത്. ഇനി സ്ത്രീകളുടെ കാര്യം എടുക്കുകയാണെങ്കിൽ സ്ത്രീകൾക്ക് ഈ മാസം വലിയ കുഴപ്പമില്ലാതെ കടന്നു പോകും. നിങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങൾ നിങ്ങൾക്ക് അതായത് നേടിയെടുക്കുവാൻ സാധിക്കും. എന്നാൽ ആരോഗ്യകാര്യത്തിൽ കുറച്ച് ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. മുമ്പ് പറഞ്ഞ പോലെ വയറ് സംബന്ധപ്പെട്ട രോഗങ്ങൾ വരാതിരിക്കുവാൻ ശ്രദ്ധിക്കുക. പ്രത്യേകിച്ച് വൃദ്ധരായിട്ടുള്ള ഇടവം രാശിക്കാർ വീട്ടിലുണ്ടെങ്കിൽ അവരുടെ ആരോഗ്യകാര്യത്തിൽ ശ്രദ്ധിക്കുക. വിദേശത്ത് ജോലിക്ക് പോകുവാൻ ആഗ്രഹിക്കുന്നവർക്ക് ഈ മാസം വലിയ കുഴപ്പമില്ലാത്ത സമയമാണ്. അതിനുള്ള കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് അനുകൂലമായി വരും. ചെറിയ ചെറിയ തടസ്സങ്ങളെല്ലാം നിങ്ങൾക്ക് അനുഭവപ്പെട്ടുകൊണ്ടിരുന്നാലും അതെല്ലാം മാറി നിങ്ങൾക്ക് ഈ മാസം ഒരു അനുകൂലാവസ്ഥയിലെത്തും. ആറാം സ്ഥാനത്തിൽ രാശാധിപൻ്റെ കൂടെ ബുധനും ശുക്രനും സൂര്യനും, അതായത് ബുധനും സൂര്യനും മറയുന്നതിനാൽ നിങ്ങൾ ഈ മാസം കടം വാങ്ങാതിരിക്കുന്നതാണ് നല്ലത്. അത് കടം വാങ്ങിയാൽ നിങ്ങൾക്കത് കുറച്ച് ടെൻഷനും ബുദ്ധിമുട്ടുകളും ഉണ്ടാക്കും. മാക്സിമം ഈ മാസം കടം വാങ്ങാതിരിക്കുക.
ഒക്ടോബർ 9, 10 കാർത്തിക നക്ഷത്രക്കാരും ഒക്ടോബർ 10, 11 രോഹിണി നക്ഷത്രക്കാരും ഒക്ടോബർ 11 മകയിര നക്ഷത്രക്കാരും കഴിയുന്നതും പ്രധാനപ്പെട്ട കാര്യങ്ങൾ തീരുമാനമെടുക്കുന്നത് മാറ്റിവെക്കുക. ആരോടും ആവശ്യമില്ലാത്ത തർക്കത്തിനോ വഴക്കിനോ പോകാതിരിക്കുക. മനോവിഷമങ്ങൾ ഉണ്ടാക്കുന്ന സാഹചര്യങ്ങളിൽ നിന്ന് മാറി നിൽക്കുവാൻ ശ്രമിക്കുക. അത്യാവശ്യമാണെങ്കിൽ മാത്രം യാത്രകൾ ചെയ്യുക. കഴിയുന്നതും അന്നേക്ക് ക്ഷേത്ര ദർശനം നടത്തി ദിവസം ആരംഭിക്കുക. പറ്റുന്ന കാര്യങ്ങളിൽ കുടുംബത്തിലായാലും ജോലിസ്ഥലത്തായാലും വിട്ടുവീഴ്ച ചെയ്യുക. ആവശ്യമില്ലാത്ത തർക്കങ്ങളിൽ അഭിപ്രായം പറയാതിരിക്കുക. മനസമാധാനം നഷ്ടപ്പെടുമെന്ന് തോന്നുന്ന കാര്യങ്ങളിൽ നിന്നും മാറി നിൽക്കുക. കാർത്തിക നക്ഷത്രക്കാർ ഏതെങ്കിലും ദേവീക്ഷേത്രത്തിൽ തൊഴുത് ദിവസം ആരംഭിക്കുന്നത് നിങ്ങളുടെ പ്രശ്നങ്ങൾക്കെല്ലാം ഒരു പരിഹാരം കിട്ടുവാൻ സാധിക്കും. അതുപോലെ രോഹിണി നക്ഷത്രക്കാർ ചന്ദ്രനെയും ചൊവ്വാക്ഷേത്രം, അതായത് ചൊവ്വാ ദേവി ക്ഷേത്രം, ദുർഗ, കാളി അങ്ങനെയുള്ള ക്ഷേത്രങ്ങളിൽ തൊഴുതു വരുന്നതും നിങ്ങളുടെ മനക്ലേശങ്ങൾ കുറയ്ക്കും. മകീര നക്ഷത്രക്കാർ ഏതെങ്കിലും മുരുകന്റെയോ ദേവീക്ഷേത്രത്തിലോ തൊഴുത് ദിവസം ആരംഭിക്കുന്നത് നല്ലതാണ്. ഈ ഒക്ടോബർ മാസം ഇടവം രാശിക്കാർക്ക് നല്ല രീതിയിൽ കടന്നു പോകുവാൻ ആശംസിച്ചുകൊണ്ട് ഇവിടെ നിർത്തുന്നു.